ഒൻപത് മണ്ഡലങ്ങളിലാണ് ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒമ്പതിലും സമാജ്‌വാദി പാർട്ടി തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത്. കോൺഗ്രസ് രണ്ട് സീറ്റിൽ ആദ്യം മത്സരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയെങ്കിൽ പോലും ഒടുവിൽ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞത് സമാജ്‌വാദി പാർട്ടി മികച്ച രീതിയിൽ പ്രകടനം നടത്തട്ടെ, ഞങ്ങൾ കൃത്യമായി പിന്തുണ കൊടുക്കാം, ഉപാധികളോടെയല്ല ഉപാധികളില്ലാതെ തന്നെ പിന്തുണ കൊടുക്കാം എന്ന രാഹുൽ ഗാന്ധിയുടെ ഉറപ്പിന്മേലാണ് അഖിലേഷ് യാദവ് ആ ഒരു തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മുന്നോട്ട് പോയത്. ഒൻപത് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളും സമാജ്‌വാദി പാർട്ടി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നപ്പോൾ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ജനവിധി കൃത്യമായും യോഗി ഭരണത്തിന്റെ നാളുകൾ കുറിക്കുന്നതാണ് എന്ന് ഇൻഡയറക്റ്റായി, അതായത് പരോക്ഷമായി തന്നെ പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ ബി ജെ പിയെ എങ്ങനെ തകർക്കാം എന്നുള്ളതാണ് അവിടുത്തെ രണ്ട് ഉപമുഖ്യമന്ത്രിമാരും ശ്രമിക്കുന്നത് എന്ന് യോഗി പരസ്യമായി തന്നെ തുറന്നടിക്കുന്ന സാഹചര്യമായിരുന്നു. യോഗിയെ സംബന്ധിച്ചിടത്തോളം കേശവ പ്രസാദ് മൗര്യയും ബ്രിജേഷ് പഥക്കും തനിക്ക് പാരയാണ് എന്നുള്ളത് തുടക്കം മുതൽ തന്നെ അറിഞ്ഞു പ്രവർത്തിക്കുകയാണ്. യോഗിയുടെ ബുൾഡോസർ നടപടി, അതായത് ബുൾഡോസർ രാജ്, ഇതിനോടകം തന്നെ കൃത്യമായി സുപ്രീം കോടതി തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ഇറക്കിയിരുന്നു. കൃത്യമായും യോഗി സർക്കാരിനെതിരെ സമരം നടത്തിയവരെ അവിടെ പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ വ്യക്തിവിരോധം തീർക്കാനുള്ള യോഗിയുടെ പ്രതികാര നടപടിക്ക് കിട്ടിയ ഏറ്റവും വലിയ പണിയായാണ് ഇതിനെ സമാജ്‌വാദി പാർട്ടി വിശേഷിപ്പിച്ചത്. അഖിലേഷ് ഒരു പടി കൂടി കടന്നുകൊണ്ട് പറയുന്നത് യോഗിയുടെ അവസാന ഭരണമായിരിക്കും ബി ജെ പിയുടേത്. വർഗീയതയ്ക്ക് അധിക നാൾ സ്ഥാനമില്ല. അത് വമിപ്പിക്കുന്നവരുടെ കാര്യം കൃത്യമായി അവതാളത്തിലാക്കുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു തുടക്കമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് സമാജ്‌വാദി പാർട്ടി അങ്ങോളം ഇങ്ങോളം നേടിയത്. ബി ജെ പി ശക്തി കേന്ദ്രങ്ങളെ തകർത്തെറിഞ്ഞു. പലയിടത്തും ബി ജെ പി വോട്ടുകൾ ഗണ്യമായി കുറഞ്ഞു. വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥാനാർത്ഥികളുടെയൊക്കെ ഭൂരിപക്ഷം, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിന്നും കേവലം ഒന്നര ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയത് എല്ലാവരും കണ്ടതാണ്. അതായത് മുൻപ് കിട്ടിയ വോട്ടിന്റെ മൂന്നിലൊന്ന് പോലും നേടാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം. ഇത് തന്നെയായിരിക്കും ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാകുക. പോളിംഗ് ശതമാനത്തിൽ ടേൺ ഔട്ട് കുറഞ്ഞിരിക്കുന്നത് കൃത്യമായി ബി ജെ പിയുടെ തിരിച്ചടി തന്നെയാണെന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ബി ജെ പി പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്നും ഉള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പറയുന്നത്.